Indhuchoodanarikil ഇടിമിന്നലോടെ അഴകിൽ ഇന്ദ്രദേവഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ലി സുരസുന്ദരിക്കു താലി. മിഥിലാപുരിയിൽ പൂത്തൊരു മുല്ല ചില്ല തെല്ല് ചൊല്ലി അഴകായ അമ്പിളി തുമ്പില ചേലി വമ്പനായി രാമൻ വദനം വാനില വെണ്ണില വഴകിൽ വന്നു ദേവദേവൻ വീരരാജരാജൻ. മിഥിലാപുരിയിൽ പൂത്തൊരു മുല്ല ചില്ല തെല്ല് ചൊല്ലി അഴകായ അമ്പിളി തുമ്പില ചേലി വമ്പനായി രാമൻ വദനം വാനില വെണ്ണില വഴകിൽ വന്നു ദേവദേവൻ വീരരാജരാജൻ. കൊടികൾ തോരണമാവരവഴകിൽ രാമ രാമ പാടി പുളിനം പൂമരമോടലിവോടെ നീരറിഞ്ഞു നൽകി നരന നായകൻ രാഘവന്മാരിൽ മാലയായി മാറാ പൂതളങ്ങളേകി. കൊടികൾ തോരണമാവരവഴകിൽ രാമ രാമ പാടി പുളിനം പൂമരമോടലിവോടെ നീരറിഞ്ഞു നൽകി നരനാം നായകൻ രാഘവന്മാരിൽ മാലയായി മാറാ പൂതളങ്ങളേറി. മനുജരായിരമാരവമുടനെ ആർപ്പുയർത്തിയരികെ കതിരോൻ പോലും നമിച്ചൊരു പേടകം തന്നിൽ മിന്നുമില്ലേ. കനകം കൊണ്ടൊരു പൊൻകണി പോലെ കണ്ണിറഞ്ഞവില്ലേ രുദ്രരാജവില്ലേ. മനുജരായിരമാരവമുടനെ ആർപ്പുയർത്തിയരികെ കതിരോൻ പോലും നമിച്ചൊരു പേടകം തന്നിൽ മിന്നുമില്ലേ. കനകം കൊണ്ടൊരു പൊൻകണി പോലെ കണ്ണിറഞ്ഞവില്ലേ രുദ്രരാജവില്ലേ. സുദിനം സുന്ദര രാഗസമ്മാനം എങ്ങും രുദ്രനാമം. മദനാന്തകനുടെ വില്ല് കുലയ്ക്കാൻ വന്നിടുന്നു പലരും. യമനും കുമ്പിടും ഹരനുടെ വില്ലിൽ തൊട്ടവർക്ക് പുണ്യം അത്ര തന്നെ ധർമ്മം. സുദിനം സുന്ദര രാഗസമ്മാനം എങ്ങും രുദ്രനാമം. മദനാന്തകനുടെ വില്ല് കുലയ്ക്കാൻ വന്നിടുന്നു പലരും. യമനും കുമ്പിടും ഹരനുടെ വില്ലിൽ തൊട്ടവർക്ക് പുണ്യം അത്ര തന്നെ ധർമ്മം.
മുനിയും മനുജനും അരികിലു രാമൻ കോസലത്തിൻ സൂര്യൻ. അണിയും തരിവള കിലുകിലെ നാദം ജനകജയ്ക്കു നാണം. ചരണം താമര മലരുകൾ മൂടും രാമദേവരൂപം കണ്ടു നിന്നു സീത. മുനിയും മനുജനും അരികിലു രാമൻ കോസലത്തിൻ സൂര്യൻ. അണിയും തരിവള കിലുകിലനാദം ജനകജയ്ക്കു നാണം. ചരണം താമര മലരുകൾ മൂടും രാമദേവരൂപം കണ്ടു നിന്നു സീത. വിശ്വം കാക്കുമരാമനെ നോക്കി വിശ്വമിത്രനോദി. അശ്വം പൂട്ടി വലിച്ചൊരു തേരിൽ പെണ്ണിനെയും കൂട്ടി. നെറുകിൽ ചാർത്തണം നറുസിന്ദൂരം അതിനു ചെന്നെടുക്കേ വില്ലു നീ കുലക്കി. വിശ്വം കാക്കുമരാമനെ നോക്കി വിശ്വമിത്രരോധി. അശ്വം പൂട്ടി വലിച്ചൊരു തേരിൽ പെണ്ണിനെയും കൂട്ടി. നെറുകിൽ ചാർത്തണം നറുസിന്ദൂരം അതിനു ചെന്നെടുക്കേ വില്ലു നീ കുലക്കി. മുടിയിൽ ഗംഗയും ജടയുടെ ഇടയിൽ നാഗമാല ചൂടും. നടനം താണ്ഡവ ചുവടുകളാടും നീലകണ്ഠനെന്നും. ഹൃദയം നീറി വിളിച്ചു രാമൻ ശങ്കരാ നമസ്തേ എന്നെ നീ തുണയ്ക്കീ.
മുടിയിൽ ഗംഗയും ജടയുടെ ഇടയിൽ നാഗമാല ചൂടും നടനം താണ്ഡവ ചുവടുകളാടും നീലകണ്ഠനെന്നും ഹൃദയം നീറി വിളിച്ചു രാമൻ ശങ്കര നമസ്തേ എന്നെ നീ തുണക്കി. ചാപം മൂന്ന് വലത്തതു വെച്ച് വില്ലുമല്ല കയ്യാ ഉയരും മാരവം കയ്യടി താളം രാമ രാമനാമം. ഉടനെ ഞാൻ വലിച്ചു കുലച്ചു വില്ലൊടിഞ്ഞ നേരം ഊഴിയും വിറച്ച്. ചാപം മൂന്ന് വലത്തതു വെച്ച് വില്ലുമെല്ല കയ്യാ ഉയരും മാരവം കയ്യടി താളം രാമ രാമനാമം. ഉടനെ ഞാൻ വലിച്ചു കുലച്ചു വില്ലൊടിഞ്ഞ നേരം ഊഴിയും വിറച്ച്. ഹരനും പാർവതി നാരദ മുനിയും കോടി ദേവഗണവും ഉലകം മുഴുവനും ഒത്തൊരുമിച്ച് കണ്ണു നട്ടു പതിയേ. ഇതുപോലെ ഇനിയൊരു കാഴ്ചയതുണ്ടോ സീതാരാമനല്ലേ കല്യാണവേളയല്ലേ. പവിഴം മരതകമുത്തുകൾ കോർക്കും മാല ചൂടി പെണ്ണേ വിരിയും താമരമിഴിയിണ രണ്ടിൽ കണ്ണെഴുത്ത് കണ്ടേ. അരയന്ന പിട നടയഴകോടെ വന്നൊരുങ്ങി നിന്നേ പൊന്ന് തോൽക്കും പെണ്ണേ. ഈ വരനാം രാമന് ചേർന്നൊരു വധുവായി നേരെ വന്ന് നിന്നേ അഴകായി താലിയെടുത്തതു രാമൻ നാണമാർന്ന പെണ്ണേ. മിഥിലാപുരിയിലെ ജാനകി ഇന്ന് രാമനൊത്ത പെണ്ണേ ഹാരമോടെ നിന്നേ.
താലി വരനാം രാമന് ചേർന്നൊരു വധുവായി നേരെ വന്ന് നിന്നേ. അഴകായി താലിയെടുത്തത് രാമൻ നാണമാർന്ന പെണ്ണേ. മിഥിലാപുരിയിലെ ജാനകി ഇന്ന് രാമനൊത്ത പെണ്ണേ ഹാരമോടെ നിന്നേ. ഇന്ദ്രദേവ ഹരി ബ്രഹ്മദേവനും കുമ്പിടുന്ന വില്ലി സുരസുന്ദരിക്കു താലി.